നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു പ്രത്യേക കാര്യമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ ചാനൽ മൂന്ന് ലക്ഷം എന്ന സംഖ്യ പിന്നിട്ടിരിക്കുകയാണ്. അതായത് മൂന്ന് ലക്ഷം സബ്സ്ക്രൈബേഴ്സുമായി നമ്മുടെ ഹിന്ദു വിഷൻ ചാനൽ വളരെ മുന്നോക്കം പോയിരിക്കുകയാണ്. കഴിഞ്ഞ ഡിസംബർ രണ്ടാം വാരത്തിലാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്ന് പറഞ്ഞത് നമ്മുടെ ചാനൽ രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് എന്ന്. എന്നാൽ വെറും രണ്ടര മാസം കഴിയുമ്പോൾ എനിക്ക് മൂന്ന് ലക്ഷം ആയിട്ടുണ്ട് എന്ന് നിങ്ങളോട് പറയുമ്പോൾ വളരെയധികം സന്തോഷം അനുഭവപ്പെടുന്നുണ്ട്. കാരണം ഈ ചാനലിനെ വളർത്തിക്കൊണ്ടുവരുന്നത് നിങ്ങളാണ്. ഇതിലെ കണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ഇതിലെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കൂടുന്നത്. മാത്രമല്ല, സബ്സ്ക്രൈബേഴ്സ് വരുന്നതല്ലാതെ ഇതിൽ അങ്ങനെ ആൾക്കാർ കൊഴിഞ്ഞു പോകുന്നില്ല എന്നുള്ള ഒരു കാര്യവും കൂടി പ്രത്യേകം എടുത്തു പറയണം. ഒന്നോ രണ്ടോ വീഡിയോ കണ്ടിട്ട് പിന്നീട് വരുന്ന വീഡിയോസിനോ അല്ലെങ്കിൽ ഓഡിയോസിനോ എന്തെങ്കിലും മോശം കണ്ടിട്ട് അവർ ചിലർ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവാറുണ്ട്. പക്ഷേ ഈ ചാനലിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊന്നും ഉണ്ടാകുന്നില്ല. വരുന്ന സബ്സ്ക്രൈബേഴ്സ് എല്ലാം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് വളരെ ആഹ്ലാദജനകമാണ്. കാരണം ഹൈന്ദവ ആചാര സംബന്ധമായ ചാനലുകളിൽ നമ്മുടെ ചാനൽ ഏറ്റവും മുന്നിൽ തന്നെയാണ്. കാര്യം ഇതിലെ കണ്ടന്റുകളെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു, നിങ്ങൾ ആവശ്യപ്പെടുന്ന കണ്ടന്റ് പരമാവധി നൽകുവാനും ഞാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ചിലപ്പോൾ ചില ആൾക്കാർ ആവശ്യപ്പെടുന്ന ചില പ്രത്യേക വിഷയങ്ങൾ ഞാൻ ഇതിൽ കൊടുക്കുന്നില്ല. കാര്യം എന്തെങ്കിലും നെഗറ്റീവ് പരമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് അന്യന് ദ്രോഹം നൽകപ്പെടുന്ന കാര്യങ്ങൾ ഞാൻ പരമാവധി ഇതിൽ ഒഴിവാക്കുന്നുണ്ട്. കാര്യം മാന്ത്രികതയും താന്ത്രികതയുമായി ബന്ധപ്പെട്ട നല്ല കാര്യങ്ങൾ പഠിപ്പിക്കുക അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ള ഒരു രീതിയാണ് ഞാനിതിൽ അവലംബിക്കാൻ ശ്രമിക്കുന്നത്. ഈ ചാനൽ ആരംഭിക്കുമ്പോൾ എനിക്ക് കുറച്ച് ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. കാരണം ഞാൻ ആദ്യകാലത്ത് ഒട്ടേറെ കേരളത്തിലിറങ്ങുന്ന ഏകദേശം എല്ലാ മാഗസിനുകളിലും ജ്യോതിഷ സംബന്ധമായ ലേഖനങ്ങൾ എഴുതി പോരുകയായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി സോഷ്യൽ മീഡിയയിലേക്ക് കടന്നു വന്നാൽ നമുക്ക് ആൾക്കാരിലേക്ക് കൂടുതൽ എത്തപ്പെടും എന്നുള്ള ചിന്ത കൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിലേക്ക്, അതായത് യൂട്യൂബിലേക്ക് വന്നത്. ഫേസ്ബുക്കിലും ആ സമയത്ത് കടന്നു. അപ്പോൾ യൂട്യൂബിലെ ചാനലിൽ ഒരുപാട് റീച്ച് ആവുന്നുണ്ടായിരുന്നു വീഡിയോകൾ. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇതിൽ തന്നെ സജീവമാകാം എന്ന് കരുതിയിട്ടാണ് ഈ ഹിന്ദു വിഷൻ ചാനൽ സജീവമാകുന്നത്. അതിനു മുമ്പേ എൻ്റെ ഒരു മോട്ടിവേഷൻ ചാനൽ ഉണ്ടായിരുന്നു. അത് ഈ ഹിന്ദു വിഷൻ ചാനൽ തുടങ്ങിയപ്പോൾ എനിക്ക് പിന്നെ അത് കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ പറ്റില്ല. കാര്യം ഇതിൽ ഒരു ദിവസം ഒരു വീഡിയോ എങ്കിലും വെച്ച് അപ്ലോഡ് ചെയ്താൽ കൊള്ളാമെന്ന് തോന്നിയിട്ട് ഒട്ടേറെ പൂജാ തിരക്കുകളും മറ്റു കാര്യങ്ങളും എനിക്കുണ്ട്. കാര്യം ഞാൻ ഇത് മാത്രമായിട്ട് JYOTHISHAM മാത്രമായിട്ടല്ല നിൽക്കുന്നത്.
സംഗീത സംവിധാനം മുതൽ എഴുത്ത് മുതൽ നോവലെഴുത്ത് മുതൽ അഭിനയം മുതൽ എല്ലാ മേഖലയിലും ഉണ്ട്. ഏകദേശം കലാപരമായിട്ടുള്ള എല്ലാ മേഖലയിലും ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് എല്ലാത്തിനും കൂടെ സമയം കണ്ടെത്തണം. ഒപ്പം ഈ കാര്യങ്ങളും ഹൈന്ദവ ആചാര സംബന്ധമായ കുറേ കാര്യങ്ങളും എനിക്ക് നിങ്ങളടുത്ത് പറയണമെന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇതിൽ കൂടെ വന്ന് ചെയ്യുന്നത്, ഇങ്ങനൊരു വീഡിയോ ഒക്കെ ചെയ്തു പോരുന്നത്. അപ്പോൾ ഇതിൽ എൻ്റെ അടുത്ത് പലരും പറയുന്നത് പ്രധാന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ എല്ലാ അഭിപ്രായങ്ങളൊന്നും പരിശോധിക്കുന്നില്ല, അതിന് ഉത്തരം പറയുന്നില്ല എന്നാണ് പലരും പറയുന്നത്, പരാതിയായിട്ട് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് എല്ലാ കമൻറ്റിന് കീഴെ മറുപടി കൊടുത്തു പോകാനുള്ളൊരു സമയം കിട്ടില്ല. അപ്പോൾ പൊതുവായി വരുന്ന കുറേ സംശയങ്ങളെ ഞാൻ നോട്ട് ചെയ്യുകയും അതിനെല്ലാം കൂടി ഒരു ഓഡിയോ ബ്ലോഗായിട്ടോ വീഡിയോ ബ്ലോഗായിട്ടോ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ് ചെയ്തു പോരുന്നത്. എല്ലാത്തിനും കീഴെ എല്ലാ മറുപടിയും നൽകുവാൻ പ്രയാസകരം തന്നെയാണ്. അപ്പൊ അതിനെല്ലാം കൂടെ ക്രോഡീകരിച്ച് അതിനെല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് ഒരു വീഡിയോ ആയിട്ട് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ എല്ലാവർക്കും പ്രയോജനപ്രദമാകുമല്ലോ എന്ന് കരുതിയാണ് അപ്രകാരം ചെയ്യുന്നത്. അതുപോലെ തന്നെ മറ്റൊന്ന് എന്ന് പറയുമ്പോൾ വാട്സപ്പില് എന്തുകൊണ്ട് പലപ്പോഴും പലർക്കും മറുപടി നൽകുന്നില്ല എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ പറയാറുണ്ട്, ഒരു ദിവസം പതിനയ്യായിരത്തിലും ഇരുപതിനായിരത്തിനും ഇടയ്ക്കുള്ള ഒരു സംഖ്യയിൽ മെസ്സേജ് വരുന്നുണ്ട്. ചില സമയത്ത് അൻപതിനായിരം വരെ കടന്നു പോകാറുണ്ട് മെസ്സേജുകളുടെ എണ്ണം. നമുക്ക് ഒരു മണിക്കൂറിൽ അറുപത് മിനിറ്റാണുള്ളത്. ഇരുപത്തിനാല് മണിക്കൂറാകുമ്പോൾ ഏകദേശം ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റുകളാണ് ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ നമുക്കുള്ളത്. ഇതില് ഒരാൾക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നിനും ആവില്ല. ഒരു മിനിറ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചാലും എത്ര ആവുന്ന പതിനയ്യായിരം മെസ്സേജ് വരുമ്പോൾ ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റ് എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ ഇത്രയും പേർക്ക് മറുപടി കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഏകദേശം പതിനാലായിരത്തോളം പേര് പരാതിക്കാരായി മാറുകയാണ്. പതിനാലായിരത്തോളം പേര് പരാതി ആയിട്ട് വരികയാണ്. കാര്യം അവർക്ക് മറുപടി കിട്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് രണ്ട് അഡ്മിന്മാരാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്. കാര്യം രണ്ട് പേരാണ് ഇതിൽ പ്രധാനപ്പെട്ട സംശയങ്ങൾ ഏതാണെന്ന് നോട്ട് ചെയ്തിട്ട് എനിക്ക് മെസ്സേജ് ചെയ്ത് തരുന്നത്. കാര്യം അല്ല, എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ഇത് മാനേജ് ചെയ്യാൻ പറ്റില്ല എൻ്റെ പല കാര്യങ്ങൾക്കിടയിൽ. അപ്പോൾ അതല്ല, ചിലരാണ് കുടുംബ വിഷയം മറ്റു കാര്യങ്ങളൊക്കെയാണ് തിരയാനുള്ളത്. അവർക്കടുത്ത് ഞാൻ പറയാറുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യുക, എൻ്റെ ജ്യോതിഷാലയുണ്ട്, അവിടെ നേരിട്ട് വരും, അല്ലെങ്കിൽ ടെലിഫോണിക് അപ്പോയിൻമെന്റ് എടുക്കും, നിങ്ങൾക്ക് ഒരു അരമണിക്കൂർ ഞാൻ നൽകാം. ആ ദക്ഷിണ വാങ്ങി തന്നെയാണ് അത് ചെയ്യുന്നത്. കാര്യം എന്ന് പറയുമ്പോൾ അരമണിക്കൂർ ഒരാൾക്ക് വേണ്ടി വിനിയോഗിക്കുമ്പോൾ എനിക്ക് വേറെ തൊഴിലിൽ പോകാൻ പറ്റാതെ ഞാനിവിടെ ആളിൻ്റെ വിഷയം നോക്കുകയാണ്. അപ്പോൾ രാശി പ്രശ്നം വയ്ക്കുമ്പോൾ അറിയാലോ, ഒരു ദക്ഷിണ സ്വീകരിച്ച് തന്നെയാണ് ഇത് ചെയ്യുന്നത്. അത് എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. പിന്നെ ഇതിന് പുറമെയാണ് ആൾക്കാർ കോൾ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ഈ അഞ്ഞൂറോളം വീഡിയോകളിൽ ഞാൻ പറയുന്നുണ്ട് എന്നെ കോൾ ചെയ്യരുത്, എന്നെ കോൾ ചെയ്യരുത്. വേറെ ഒന്നും കൊണ്ടല്ല, ഒരാളുടെ വിഷയം നമുക്ക് പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. ഞാൻ അമ്പലത്തിലോ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും കാര്യത്തിൽ ബന്ധപ്പെട്ട് നിൽക്കുമ്പോഴായിരിക്കും ഈ ആൾക്കാരെന്നെ കോൾ ചെയ്യുന്നത്. അപ്പൊ എനിക്കൊരു മറുപടി നൽകാൻ പറ്റില്ല. നിങ്ങൾ വാട്സപ്പിലൂടെ പറയണേ, എനിക്ക് സാമാന്യ മട്ടിൽ നൽകാൻ പറ്റുന്ന മറുപടിയാണെങ്കിൽ ഞാനൊരു വീഡിയോ ആയിട്ടെങ്കിലും നിങ്ങൾക്ക് അത് അപ്ലോഡ് ചെയ്ത് തരാം. ഒന്നിലധികം ഇതാണ്, ഒന്നിലധികം സംശയങ്ങൾ എല്ലാം കൂടെ ക്രോഡീകരിച്ചാണ് ഞാൻ മിക്കവാറും വീഡിയോ ചെയ്യുന്നത്. അത്ര വീഡിയോ ആയിട്ടെങ്കിലും ചെയ്തു തരാം. അപ്പോൾ കുറെ പേർക്ക് പ്രയോജനപ്രദമാവുമല്ലോ. എന്നാൽ ചിലരുണ്ട് മെസ്സേജ് അയക്കും, ഒരു വിത്തിൻ സെക്കൻഡിൽ അവർക്ക് മറുപടി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഇരിക്കുന്നത്, നിങ്ങൾ വെറുതെയാണോ വാട്സപ്പിൽ നമ്പർ തരുന്നത്, പിന്നെ അങ്ങോട്ട് വൃത്തികെട്ട ഭാഷണങ്ങളാകുന്നു. പലപ്പോഴും ഞാൻ പറഞ്ഞില്ല, രണ്ട് അഡ്മിൻസ് ആണ് നിൽക്കുന്നത്. ആ രണ്ട് അഡ്മിൻസും പെൺകുട്ടികളാണ്. നിങ്ങൾ സഭ്യമായ രീതിയിലാണ് മറുപടി പറയുന്നതെങ്കിൽ വളരെ നന്നായിരിക്കും. കാര്യം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സംസ്കാരമാണ് നിങ്ങളുടെ വാക്കുകളിലൂടെ പ്രകടമാകുന്നത്. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സമയം വേണം, നിങ്ങൾക്കൊരു വിഷയം നോക്കണമെങ്കിൽ നിങ്ങൾ ജ്യോതിഷാലയത്തിൽ വന്ന് അത് നോക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഇവിടെ തന്നെ വരണമെന്ന് യാതൊരു നിർബന്ധമില്ല. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു ജ്യോതിഷാലയത്തിൽ പോയി അത് പരിശോധിക്കൂ, അതല്ലേ വേണ്ടത്. ചിലരാണെങ്കിൽ രണ്ട് കുറിമാനങ്ങൾ കല്യാണത്തിന്റെ പൊരുത്തം നോക്കാനും മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും മെസ്സേജ് ചെയ്യുന്നത്. ദയവ് ചെയ്ത് അങ്ങനെയുള്ള മെസ്സേജ് ഒന്നും ആയിരുന്നു. നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ തൊട്ടടുത്തുള്ള ജ്യോതിഷാലയത്തിൽ തന്നെ പോയി ചോദിക്കണം. നിങ്ങൾക്ക് ഈ ആചാര സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതിന് മറുപടി തരികയാണ് എൻ്റെ ഉദ്ദേശം. ഇത്രയും വ്യൂവർഷിപ്പ് നമുക്കിവിടെ കിട്ടിയത് എന്താണ്? നിങ്ങളുടെയൊക്കെ തന്നെ, നിങ്ങൾ ഈ ചാനലിനെ ഇഷ്ടപ്പെട്ടത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് ഈ ചാനലിൽ നിന്ന് അറിവ് കിട്ടുന്നത്. ഇത് തന്നെ നമുക്കങ്ങ് കണ്ടിന്യൂ ചെയ്യാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഈ ചാനലിൽ കൂടെ മറുപടി തരുന്നതല്ലേ നല്ലത്. നിങ്ങൾക്ക് എല്ലാവർക്കും അത് പ്രയോജനപ്രദമാവില്ലേ? ഇത് ഒരാളുടെ പേഴ്സണലായിട്ടുള്ള മാറ്റം മാത്രം ഞാൻ പരിശോധിക്കുക, അവർക്ക് വേണ്ടി കൂടുതൽ സമയം വിനിയോഗിക്കുക. അതിനേക്കാളും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഈ സമയം വിനിയോഗിക്കുന്നതല്ലേ നല്ലത്. അത് നിങ്ങൾ തന്നെ ചിന്തിക്കൂ. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, വെറും ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റാണ് ഒരു ദിവസത്തിൽ നമുക്ക് അനുവദിച്ച് കിട്ടുന്നത്. ഈ ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റ് എന്ന ഇരുപത്തിനാല് മണിക്കൂറാണ്. ഈ മണിക്കൂറിൽ പതിനയ്യായിരം ഇരുപതിനായിരം വരുന്ന മെസ്സേജുകൾക്കും മെയിലിൽ കൂടെ വരുന്നതും, അത് ഹിന്ദു വിഷൻ ചാനലിൽ മാത്രം, എനിക്ക് വേറെ ചാനലുണ്ട്, മോട്ടിവേഷൻ ചാനൽ വേറെ ഉണ്ട്, അവിടെ നിന്നും വരും. ഇതിനെല്ലാം കൂടെ എനിക്ക് മറുപടി നൽകാൻ കഴിയില്ല. എൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് ദയവ് ചെയ്ത് ഒരു അപ്പോയിൻമെന്റ് എടുത്തിട്ട് നിങ്ങൾ സംസാരിക്കണം. എത്രയോ പേർക്ക് ഈ ചാനലിലുള്ള എത്രയോ പേർക്ക് അറിയാം, ഞാൻ എത്രയോ ആൾക്കാർക്ക് മറുപടി കൃത്യസമയത്ത് തന്നെ നൽകിയിട്ടുണ്ട്. അത് എനിക്കും കൂടെ ഒരു ഫ്രീ ആയിട്ടുള്ള കിട്ടുന്ന ഒരു സമയത്തായിരിക്കുമല്ലോ ഞാൻ തരിക. അപ്പോൾ നിങ്ങൾക്കൊരു മറുപടി അപ്പോൾ കിട്ടിയില്ല, ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും ആ മറുപടി കിട്ടുന്നത്. ഒന്ന് വെയിറ്റ് ചെയ്യുക, ഈ കാര്യം മനസ്സിലാക്കിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ ഞാൻ അത് ഓഡിയോ ബ്ലോഗോ വീഡിയോ ബ്ലോഗോ ആയിട്ടെങ്കിലും ചെയ്യും. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ളൊരു സന്മനസ്സ് കൂടി കാട്ടണം. പിന്നെ നിങ്ങൾക്ക് ഡെയിലി മോട്ടിവേഷൻ മെസ്സേജ് ഞാൻ അയക്കുന്നുണ്ട്. എന്നെ എനിക്ക് പരിചയപ്പെടുന്ന ഒട്ടേറെ പേരുടെ കോണ്ടാക്ട്സ് ഞാൻ സ്വീകരിച്ച് വെക്കുകയും ശേഖരിച്ച് വെക്കുകയും അവരിൽ നിന്ന് അവർക്ക് എല്ലാവർക്കും എവരുടെ എന്ന് രാവിലെ ഓരോ മോട്ടിവേഷൻ മെസ്സേജ് അയച്ചെടുക്കും. അവരുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് വളരെ പ്രയോജനപ്രദമാകുന്ന മോട്ടിവേഷൻ കാര്യങ്ങളായിരിക്കും ഞാൻ അയച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്കും അപ്രകാരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മോട്ടിവേഷൻ മെസ്സേജ് ആവശ്യമുണ്ടെന്ന് കാണിച്ച് ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. അതിന് അയച്ചു തരും, അത് അയച്ചു നൽകുന്നതാണ്. പിന്നെ ഇത്രയും ഒരു ദൈവാനുഗ്രഹത്തോടു കൂടി എല്ലാവരും ഈ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടാണ് ഈ സമയം കൊണ്ട് ഈ ഒരു മൂന്ന് ലക്ഷം എന്ന് പറയുന്ന ഒരു പോയിന്റിലേക്ക് നമുക്ക് എത്താൻ പറ്റിയത്. ഇത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ആയത്. അപ്പോൾ ചെറിയ ചെറിയ പരിഭവങ്ങൾ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ആർക്കും വിഷമം തോന്നരുത്. കാര്യം എൻ്റെ ഒരു അവസ്ഥ നിങ്ങളിലേക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇതെല്ലാം പറഞ്ഞത്. അപ്പോൾ ഇത്രയും കാലം കാട്ടിയ സഹകരണങ്ങൾക്ക് എല്ലാം നന്ദി. ഇനിയും ഇത് തുടരണം എന്ന് നിങ്ങളടുത്ത് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൂടുതൽ ഹൈന്ദവ വിശ്വാസ സംബന്ധമായ വിവരങ്ങൾ അറിയുവാൻ HINDU VISION ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.